ഈ സസ്യത്തിന്റെ പേര് ഊരം അല്ലെങ്കിൽ ഊരകം എന്നറിയപ്പെടുന്ന സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. മാൽവേസി കുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ഇംഗ്ലീഷ് പേര് ഇന്ത്യൻ മാലോ എന്നാണ്. തമിഴിൽ ഇതിനെ തൂത്തി എന്ന് അറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം ആൽബിനോൺ ഇൻഡിക്കം എന്നാണ് ഇതിന്റെ ശാസ്ത്രീയമായ ഒരു പേര്. ഇതിൽ പൂവ്, ഇല അങ്ങനെ ഇനങ്ങൾ വെച്ചിട്ട് ഏകദേശം 6ഓ 7ഓ ഇനങ്ങൾ ഈ വിഭാഗത്തിലുണ്ട്. ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും ഇതിലുള്ള രണ്ട് ഇനങ്ങളാണ് കാണപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ഇതിന്റെ കൂടുതൽ ഇനങ്ങൾ കാണാൻ കഴിയും. നമ്മുടെ തമിഴ്നാട്ടിലുള്ള ഭാഗത്ത് പോയാലും ഈ സസ്യം ഒരുപാട് കാണാൻ കഴിയും. നമ്മുടെ കൂടാതെ നമ്മുടെ കടലോര പ്രദേശങ്ങളിലും ഈ ഊരം എന്നുള്ള സസ്യത്തെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ കഴിയും. ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിന് ഏകദേശം ഒരു 2 മീറ്ററോളം പൊക്കമുള്ള അഞ്ചിതളുള്ള മഞ്ഞ പൂക്കളുള്ള ഊരം എന്നുള്ള സസ്യത്തെയാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെ പല വെറൈറ്റികളിലും പൂക്കളിലും നിറത്തിലൊക്കെ വ്യത്യാസങ്ങളുള്ള സസ്യങ്ങളുണ്ട്. ഇതിന്റെ വിത്തുകളിൽ നിന്നാണ് വീണ്ടും വീണ്ടും പുതിയ പുതിയ സസ്യങ്ങൾ ഉണ്ടായി വരുന്നത്. ഇതിന്റെ കായകൾക്ക് ഒരു പ്രത്യേകമായ ഒരു രൂപമാണുള്ളത്. നമ്മുടെ ഏകദേശം ഒരു പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു രൂപം പോലെ ഇരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു കൗതുകമായ ഒരു ഷേപ്പാണ് ഇതിന്റെ കായ്കൾക്ക് ഉള്ളത്. ഇത് പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത് അർശസ്, മലബന്ധം എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കൂടാതെ വാതപിത്ത രോഗങ്ങൾക്കൊക്കെ ഒരു ഔഷധമായി തമിഴ്നാടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണിത്. കൂടാതെ വെള്ളപ്പോക്ക്, സന്ധിവാതം എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമായിട്ടും ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. സിദ്ധവൈദ്യത്തിലും പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു സസ്യമായിട്ടാണ് ഈ ഊരം എന്നുള്ള സസ്യം ഉപയോഗിച്ചു വരുന്നത്. നമ്മുടെ വാതം, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ ഇതിന്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം അത് പിടിക്കുകയാണെങ്കിൽ ആ സന്ധിവേദനയൊക്കെ മാറിക്കിട്ടും എന്നൊക്കെ ഈ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ നാടുകളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ തമിഴ്നാട് ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് ഔഷധങ്ങളായി ഉപയോഗിച്ചു വരുന്നത്. നമ്മുടെ ഭാഗത്ത് ഈ കടലോര പ്രദേശങ്ങൾ, വിജനമായ പ്രദേശങ്ങൾ, പിന്നെ വരണ്ട പ്രദേശങ്ങൾ എന്നിവയിലേക്കാണ് ഈ ഊരം അല്ലെങ്കിൽ ഊരകം എന്നുള്ള ഈ സസ്യത്തെ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഊരം അല്ലെങ്കിൽ ഊരകം അല്ലെങ്കിൽ തൂത്തി എന്നുള്ള ഈ സസ്യം. അപ്പോൾ വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളെയും വരാം. Okay, bye.